നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബി ജെ പിക്ക് ബീഹാർ ഒരു വലിയ ബാലികേറാമലയായി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതിന് കാരണമായത് സമാനതകളില്ലാത്ത ഒരു മുന്നേറ്റം ആർ ജെ ഡിയുടെയും കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ബീഹാറിലെ നാൽപ്പത് സീറ്റുകളിലും അതിശക്തമായ വാശിയേറിയ പോരാട്ടമാണ്. അതിൽ ആർ ജെ ഡിയും കോൺഗ്രസും ചേർന്ന് മത്സരിക്കുന്നത് മുപ്പത്തഞ്ച് സീറ്റുകളിൽ, ആർ ജെ ഡി ഇരുപത്താറ് സീറ്റുകളിലും കോൺഗ്രസ് ഒൻപത് സീറ്റുകളിലും. ഈ മുപ്പത്തഞ്ച് സീറ്റുകളുടെ ഫലം ഇനി നോക്കുകയേ വേണ്ട എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അത്രമേൽ ആർ ജെ ഡിക്ക് ആധിപത്യം ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളുടെ ഫലം പോലെയല്ല എൽ ജെ പിക്ക് ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ആഭ്യന്തരമായി ഉണ്ട്. ഇത്രയും നാളും ബീഹാറിൽ L J P N D എയുടെ ഭാഗമായി നിന്നപ്പോഴൊക്കെ വലിയ നേട്ടങ്ങളാണ് അവർ കൊയ്തെടുത്തത്. രാംവിലാസ് പാസ്വാന്റെ എൽ ജെ പിക്ക് വലിയ പ്രചാരണം അവിടെ നടത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പശുപതി പാരസിൻ്റെയും അതുപോലെ തന്നെ മുൻ ജമുയി എം പി ആയിട്ടുള്ള രാംവിലാസ് പാസ്വാന്റെ മകനായ ചിരാഗ് പാസ്വാന്റെയും തമ്മിൽ തല്ല് പരിഹരിക്കാൻ തന്നെ ബി ജെ പി നന്നേ കഷ്ടപ്പെട്ടു. ഇക്കുറി ഐക്യ ജനതാദൾ എൻ ഡി എയുടെ ഭാഗമായി വീണ്ടും മത്സരിക്കുമ്പോൾ ഐക്യ ജനതാദളുമായി പൊരുത്തപ്പെടാനും ബി ജെ പിക്ക് നല്ല പോലെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ മുന്നണി മാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വലിയ രീതിയിൽ തിരിച്ചടിയായി മാറും. അത് ഐക്യ ജനതാദളിനും ബി ജെ പിക്കും എൽ ജെ പിക്കും വലിയ രീതിയിലുള്ള നഷ്ടങ്ങളുണ്ടാകും എന്നുള്ളതിൽ സംശയമില്ല. സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എൽ ജെ പിയും ബി ജെ പിയും തമ്മിൽ വലിയ രീതിയിൽ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അതിലാദ്യം എടുത്തു പറയേണ്ടത് ഹജിപൂറുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തന്നെയായിരുന്നു. തർക്കം പരിഹരിക്കാൻ വലിയ തോതിൽ കഷ്ടപ്പാടുണ്ടായി. ജെ ഡി യുവും ആർ ജെ ഡിയും കോൺഗ്രസും ചേർന്നുള്ള മഹാഗഡ്ബന്ധൻ വലിയ തോതിൽ നിതീഷ് കുമാറിൻ്റെ തീരുമാനത്തിൽ പൊളിഞ്ഞടുങ്ങിയപ്പോൾ ജെ ഡി യു വിജയിച്ചു എന്നാണ് കരുതിയത്. എന്നാൽ ഫലത്തിൽ ജെ ഡി യുവിൻ്റെ ഏറ്റവും വലിയ മണ്ടത്തരമായിരുന്നു അത്. ആർ ജെ ഡിക്ക് സീറ്റ് വിഭജനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ എളുപ്പമാവുകയും അത്തരത്തിലേക്ക് മുന്നേറാൻ സാധിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ആർ ജെ ഡിയെ സംബന്ധിച്ചിടത്തോളം സീറ്റുകൾ നേടിയെടുക്കാൻ ലോക്സഭയിൽ കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് വലിയ തോതിൽ അണികളെ നിലനിർത്താൻ കഴിയുകയുള്ളൂ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും ആർ ജെ ഡിക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. എന്നാൽ കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറിയത് ആർ ജെ ഡി തന്നെയാണ്. ലാലു പ്രസാദ് യാദവിൻ്റെ ഈ പാർട്ടിക്ക് ആധിപത്യമുണ്ടെന്നും വേരോട്ടമുണ്ടെന്നും ഉറപ്പിക്കേണ്ടത് അവരുടെ പ്രാഥമിക ആവശ്യം കൂടി ആയതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ സീറ്റുകളാക്കി മാറ്റാൻ തന്നെയാണ് ആർ ജെ ഡിയുടെ തീരുമാനം. ഇരുപത്താറിൽ കുറഞ്ഞപക്ഷം പതിനഞ്ചോളം സീറ്റുകളെങ്കിലും നേടിയെടുക്കാൻ വേണ്ടിയുള്ള തീവ്രമായ യത്നമാണ് നടത്തി വരുന്നത്. കോൺഗ്രസ് ആകട്ടെ ഒൻപതിൽ അഞ്ചിൽ കൂടുതൽ സീറ്റ് നേടുമെന്ന് ഇപ്പോഴേ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.